ഉമ്മമാരെ, സഹോദരിമാരെ, ഇവിടെ മറ്റുള്ള പലരും അവരുടെ ഔറത്ത് വേണ്ട പോലെ മറയ്ക്കാതെ അള്ളാഹു വിലക്കിയത് പലതും കേട്ടും കണ്ടും തുള്ളിയും ചാടിയും ഓടിയും ഒക്കെ ജീവിക്കുമ്പോൾ എനിക്കത് വേണ്ടാന്ന് തീരുമാനിക്കേണ്ടത് മൗലിയാര് പറഞ്ഞോണ്ടല്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നാളത്തെ സ്വർഗത്തിലേക്ക് ക്ഷണിക്കാൻ ഒരുങ്ങുമ്പോൾ എനിക്കൊരു സീറ്റ് കിട്ടണം. അങ്ങനെയെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ച പോലെ ജീവിക്കണം. ഇന്ന് ചെറുപ്പക്കാരികളായ സഹോദരിമാര് സുലഭമായി ടൂ വീലറിൽ യാത്ര ചെയ്യുന്നവരാണ്. ചിലപ്പോ ചോദിക്കും, മൗലിയാരെ ടൂ വീലർ ഓടിക്കല് ഹറാമാണോന്ന്. അതൊന്നും പറയാൻ എനിക്കറിയില്ല. പക്ഷേ എനിക്കൊരു കാര്യമറിയാം, ഒരു സ്ത്രീയുടെ ശാലീനത മതം പറഞ്ഞ ചിട്ടയോടെ പാലിക്കുന്ന ഒരവസ്ഥയുള്ള ഉമ്മയ്ക്ക്, പെങ്ങൾക്ക് അങ്ങനെ അന്യപുരുഷന്മാരുടെ ഇടയിലൂടെ ഓപ്പൺ വാഹനം ഡ്രൈവ് ചെയ്തു പോകുമ്പോൾ അവരുടെ ശരീരത്തിന്റെ ഘടനയും ഭാവവും മതം നിർദ്ദേശിച്ച പോലെ മറക്കാനാകുമോ? പെങ്ങളെ, എനിക്കത് താല്പര്യമുണ്ട്, എന്റെ കൂട്ടുകാരത് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് നീ അതിലേക്ക് ഇറങ്ങാതെ എനിക്കതില്ലെങ്കിലും ഒരൊതുക്കത്തോടെ ജീവിച്ചാൽ എനിക്ക് പരിഗണനയുണ്ടെന്ന് വിചാരിച്ച് അള്ളാഹുവിന്റെ തൃപ്തി ഞാൻ ഒന്നുകൂടി ഹിജാബുള്ളവളായി മാറുമ്പോഴാണ് എന്ന് വിചാരിച്ചിട്ട് റബ്ബിനെ പേടിച്ച് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെച്ച് ഹിജാബ് പൂർണ്ണമാക്കാൻ കഴിയുമോ മോളെ? അതാണ് നല്ലത്. നിന്റെ ബോഡി ഷേപ്പ് പർദ്ദ, പേരുകൊണ്ട് പർദ്ദയാണെങ്കിലും നിന്റെ ശരീരത്തിന്റെ ഭാഷ മറ്റുള്ളവർ അറിയുമെങ്കിൽ അത് ഹബീബിന് ഇഷ്ടമാണോ എന്ന് ആലോചിക്കണം. നിങ്ങൾ എന്ത് ധരിച്ചാലും നമുക്കൊന്നുമില്ല, ഒരു നഷ്ടവും ഈ പ്രഭാഷകന് വരാനില്ല, ഒരു പ്രഭാഷകർക്കും വരാനില്ല. നടന്നു പോകുന്ന വഴിയിൽ ഒരു കുഴിയുണ്ട്, വീഴല്ലേ എന്ന് ആ കുഴി കാണുന്നവരോ കാണുന്ന ഒരാൾ നടക്കുന്ന യാത്രികനോട് പറയേണ്ടതൊരു ധർമ്മമാണ്. ആ ധർമ്മം നിർവഹിക്കുകയാണ്. അങ്ങോട്ട് പോവല്ലേ, അവിടെ ഒരു വഴിയിലൊരു കുഴിയുണ്ട്, വീഴല്ലേന്ന്. നിങ്ങൾ പോയിക്കോളി, കുഴിയിൽ വീണോളി, വീഴാൻ തീരുമാനിച്ചോളി, അതിൽ ഇടപെടാൻ നമുക്ക് അധികാരമില്ല. പക്ഷേ കുഴി കണ്ട് നമ്മൾ എങ്ങനെ പറയാതിരിക്കും? അതുകൊണ്ട് എന്റെ പ്രിയ പെങ്ങളെ, മുൻഗാമികളായ സ്വാലിഹാത്തുകൾ ജീവിച്ചതുപോലെ നമ്മൾ ഹിജാബ് പൂർണ്ണമായി പാലിക്കുമ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമാണ്. നമ്മുടെ പള്ളിയുടെ പ്രസിഡന്റാണ്, സെക്രട്ടറിയാണ്, സംഘടനയുടെ ഭാരവാഹിയാണ്. പ്രായപൂർത്തിയായ നിങ്ങളുടെ മകൾ ഇപ്പോൾ ഈ വെക്കേഷനിൽ എവിടെയാണ്? പരപുരുഷന്മാരോടൊപ്പം അന്യ ആൺകുട്ടികളോടൊപ്പം സമ്മിശ്രമായ ടൂറുകൾക്ക് പോയിട്ടുണ്ടോ? മനസ്സിരുത്തി ഒന്ന് ആലോചിക്ക്. എന്റെ വിലാസം, ഞാൻ മുസ്ലിമാണ്. ഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. മദീനയിൽ നിന്ന് പുണ്യഗുരു അടയാളപ്പെടുത്തിയ ആ മനോഹരമായ